രചനാശൈലി കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായ ചിത്രകല രചനാ സമ്പ്രദായമാണ് GOND ART. തികച്ചും പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ചിത്രങ്ങളുടെ മാസ്മരിക ലോകത്തിന്റെ കവാടം തുറക്കുന്ന സുഭാഷ് വ്യോം ദുർഗാബായ് വ്യോം ദമ്പതികൾ, അവരുടെ സൃഷ്ടികൾ നമുക്ക് ഒരു മുതൽക്കൂട്ടാണ്.
ഈ GOND ART ശരിക്കും മധ്യപ്രദേശിലെ ആദിവാസികളുടെ ഒരു ആർട്ട് ഫോമാണ്. ഗോണ്ട് പ്രധാൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളാണ് ഇവർ. ഈ രണ്ട് ആദിവാസികൾ ദുർഗാബായ് വ്യാം, സുഭാഷ് വ്യാം, ഹസ്ബൻഡും വൈഫുമാണ്. ഇവർ രണ്ടുപേരും ഇവിടെ വന്ന് ഈ മുറി ഓക്യുപ്പൈ ചെയ്തിട്ടാണ് ഈ ആർട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഏകദേശം മൂന്നര മാസം സമയമെടുത്തിട്ടുണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. മധ്യപ്രദേശിൻ്റെ ഉൾഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഇലസ്ട്രേഷൻസ് അവരുടെ കുടിലിനകത്തുള്ള മണ്ണുകൊണ്ടുണ്ടാക്കിയ ഭിത്തിയിൽ കാണാൻ സാധിക്കും. സാധാരണ പേപ്പറിലോ അല്ലെങ്കിൽ മണ്ണുകൊണ്ടുള്ള ഭിത്തിയിലോ ആണ് ഇവർ സാധാരണ ഈ ഒരു ആർട്ട് ഫോം ചെയ്യാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ആഭരണങ്ങളിലും ഇതേപോലത്തെ ഡിസൈൻസ് കാണാൻ സാധിക്കും.
പാകിസ്ഥാൻ മുതൽ ബംഗ്ലാദേശ് വരെ പരന്നുകിടക്കുന്ന പ്രദേശങ്ങളിലെ ഗോത്രവർഗക്കാരാണ് ഗോണ്ട് വർഗക്കാർ. സാധാരണയായി അവരുടെ കുടിലുകളിലും മറ്റുമുള്ള ചുവരുകളിൽ നാല് നിറത്തിലുള്ള മണ്ണുപയോഗിച്ച് തേച്ച് ചിത്രീകരിക്കുന്ന ആഖ്യാന രീതിയാണ് ഇത്.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മീഡിയം നൂറ് ശതമാനം നാല് തരം മണ്ണ് കുഴച്ചുണ്ടാക്കിയ നിറങ്ങളാണ്. അതായത് മഞ്ഞ, ചുമപ്പ്, കറുപ്പ്, വെള്ള. ഈ നാല് തരം മണ്ണ് മധ്യപ്രദേശ്, ഗുജറാത്ത്, ഛത്തീസ്ഗഡ് ഈ നാല് സ്ഥലങ്ങളിലാണ് ഉള്ളത്. ഈ നാല് തരം മണ്ണ് കുഴച്ച് ഉണ്ടാക്കിയ നിറങ്ങളാണ് ഈ മുറിക്കകം മൊത്തം കാണുന്നത്. യാതൊരു വിധത്തിലുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള നിറങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പെയിൻറ്റോ ഈ മുറിക്കകത്ത് ഉപയോഗിച്ചിട്ടില്ല ഇവർ. കാരണം ഇവരെപ്പോൾ ചെയ്താലും ഇത് നാച്ചുറൽ നാച്ചുറൽ പിഗ്മെൻറ്റ്സ് മാത്രമേ ഇവർ ഉപയോഗിക്കാറുള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ GOND ART ഇവർ ഇവരുടെ വീടിനകത്ത് ചെയ്യുന്നത് ചെയ്യുന്ന നിറത്തിന് ഭയങ്കര ഡെപ്താണ്, ബ്രൈറ്റ്നസ്സും ഡെപ്തും വളരെ കൂടുതലാണ്. പക്ഷേ ഇവിടെ ഇവർ എടുത്തിരിക്കുന്ന സ്റ്റൈൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്കിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിലേക്കാണ് ഇവർ കൂടുതൽ കളറിലേക്ക് പോയിരിക്കുന്നത്. സാധാരണ ഇവർ മെയിൻ ഓബ്ജക്റ്റിനാണ് കൂടുതൽ കളർ കൊടുക്കാറുള്ളത്.
ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് വിധേയമായാണ് ഈ രചനകൾ പ്രദർശനത്തിനായി എത്തിച്ചേരുന്നത്. അതിവിചിത്രവും വിസ്മയിപ്പിക്കുന്നതുമാണ് കടുത്ത നിറക്കൂട്ടുകളുടെ പിൻബലത്തിൽ രചിക്കുന്ന ഈ ശൈലീ ചിത്രങ്ങൾ.
ഒരു കഥ പറഞ്ഞു, ആ കഥയിൽ നിന്ന് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഒരു കലാരൂപം. ഒരു കലാരൂപമാണ് ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഥ പറയേണ്ടത്. അത് ഓരോരുത്തർ കാണുന്ന സമയത്ത് ഓരോരുത്തരുടെ ചെവിയിലേക്കും കണ്ണിലേക്കും മനസ്സിലേക്കും എത്തുന്നത് ഓരോ രൂപവും ഓരോ കഥയുമാണ്. അതാണ് ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കലാരൂപത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. കലാകാരൻ പറഞ്ഞ് തരുന്ന കഥ അതിന് പ്രാധാന്യമുണ്ട്, അതിന് പ്രാധാന്യമില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഒരു കലാരൂപം നമ്മളോട് പത-, കഥ പറയാറുണ്ട്. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഏത് എക്സിബിഷൻ പോയി കഴിഞ്ഞാലും അതൊരു പെയിൻറ്റിങ് ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇലസ്ട്രേഷൻ ആയിരിക്കാം, എന്തും ആയിക്കൊള്ളട്ടെ, അവർ നമ്മളോട് ആ ചിത്രങ്ങൾ നമ്മളോടൊരു കഥ പറയാറുണ്ട്. ആ കഥ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് വേണം. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പിന്നീടൊരു കഥ ഡെവലപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര വിസ്മയിപ്പിക്കുന്ന ഒരു ചിത്ര രീതിയാണത്, GOND ART. അവർ വളരെയധികം പ്രയത്നിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
കടുത്ത ചായക്കൂട്ടുകളൊക്കെ ബാഹ്യപ്രതലം ഒരുക്കുവാനും ഭംഗിയാക്കുവാനും ഉപയോഗിച്ചപ്പോഴും ചിത്രങ്ങൾ ദ്വിവർണ്ണങ്ങളാൽ മനോഹരങ്ങളായിരുന്നു. ചുവരുകളിൽ നേരിട്ട് രചന നടത്തുന്നതിന് പകരം മറൈൻ പ്ലൈവുഡ് ഉപയോഗിച്ചതും ശ്രദ്ധേയമാണ്. ഇത് ചിത്രങ്ങളെ ഒരു പ്രതലത്തിൽ നിന്നും വേറെ പ്രതലത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകത.
അതുകൂടാതെ ഇതിലെ മൊത്തം ഈ ഇലസ്ട്രേഷൻ പ്രതിപാദിക്കുന്നത് ഇവരുടെ സംസ്കാരം, ഇവരുടെ ചരിത്രം, ഇവരുടെ ചുറ്റുപാടുകൾ, ഇവരുടെ പ്രവർത്തന രീതികൾ, ഇവരുടെ കെട്ടുകഥകൾ, അന്ധവിശ്വാസങ്ങൾ, സ്വപ്നങ്ങൾ, ഇതെല്ലാം കൂടി കൂട്ടിയിണക്കിയിട്ടാണ് ഇവർ ഈ ചിത്രം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതായത് ഈ മുറിയുടെ നടുക്ക് നിന്ന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഈ മുറി ഒരു ആദിവാസി കോളനിയുടെ നടുക്ക് പോയി നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു പെൺകുട്ടി ആറ്റിൽ കുളിക്കുന്നതാണ്, ആറ്റിൽ കുളിക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ആ മുടി അഴിച്ച് വെള്ളത്തിനകത്ത് വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളത്തിലുള്ള ജീവജാലങ്ങളെല്ലാം ആ മുടിയുടെ ഇടയിൽ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഇത് ഏറ്റവും നല്ലൊരു ഡിസ്ക്രിപ്ഷനാണത്. കാരണം പ്രകൃതിയായിട്ട് ഇത്രയ്ക്ക് ഇണങ്ങി നിൽക്കുന്നു എന്നുള്ളത് കാണിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഈ പെൺകുട്ടി ഒരു സുഗന്ധ തൈലം പുരട്ടിയിട്ടാണ് കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. ഓക്കെ, ഈ സുഗന്ധ തൈലത്തിൻ്റെ ഗന്ധം കൊണ്ടാണ് ഈ മീനും പാമ്പും എല്ലാം അട്രാക്റ്റ് ചെയ്യുന്നത്, ഈ മുടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ പാമ്പ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി ഈ നാഗരാജാവിൻ്റെ അടുത്ത് പറയുകയാണ്, ഇങ്ങനെ ഞങ്ങൾ കുളത്തിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി കുളിക്കാനായിട്ട് വന്നു, ആ മുടിക്ക് ഭയങ്കര നല്ലൊരു ഗന്ധമായിരുന്നു. അപ്പോൾ ആ ഗന്ധം അത്രയും നല്ലതാണെങ്കിൽ ആ പെൺകുട്ടിയുടെ ഭംഗി എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ ചിലർക്ക് ചില സംശയം ഉണ്ടാവും, ഇത് മധുബനിയായിട്ട് ബന്ധമുണ്ടല്ലോ, മധുബനിയാണോ ഗോണ്ടാണോ?
അപ്പോൾ അതായത് ഇവർക്ക് അറിയാം ഇതിനെക്കുറിച്ച്. പക്ഷേ മധുബനിയും ചിലർ പറയുന്നുണ്ട് മധുബനിയും ഗോണ്ടാട്ടും തമ്മിൽ ഏകദേശം ബന്ധമുണ്ടെന്ന് പറ സാമ്യമുണ്ട്, ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. ആയിരിക്കാം. ഞാനത് പറയാനൊരു സ്കോളർ അല്ലാത്തതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് കൂടുതൽ പോകുന്നില്ല. അപ്പോൾ ഇത് വളരെയധികം എഡ്യൂക്കേഷൻ ഏറ്റവും നല്ലൊരു ആർട്ട് ഫോമാണത്. കാരണം ഇത്രയും ഇവർക്ക് ഭാഷയുണ്ടെങ്കിലും ലിപികളില്ല. അപ്പോൾ ചെറിയ പിള്ളേർക്ക് കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പദ്യങ്ങളിലൂടെയും ആ പദ്യത്തിൻ്റെ ഇലസ്ട്രേഷൻസ് ഈ കാണുന്ന രൂപത്തിലാണ് ഇവർ വരയ്ക്കുന്നത്. അപ്പോൾ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ പദ്യം ചൊല്ലുമ്പോൾ അവർക്ക് ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കാനായിട്ട് ഇതേപോലത്തെ ചിത്രങ്ങളാണ് അവർ വരയ്ക്കാറുള്ളത്. ആ ഒരു ചിത്രീകരണത്തിൽ നിന്നാണ് ഈ ഒരു ആർട്ട് ഫോം പൊങ്ങി വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഥ പറയാൻ ഏറ്റവും നല്ല ഒരു ആർട്ട് ഫോം ഗോണ്ടാട്ടാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
മൂന്നു നാലു മാസങ്ങൾ കൊണ്ട് അവരിരുവരും ചേർന്ന് സൃഷ്ടിച്ച ഈ ഇൻസ്റ്റലേഷൻ ഒരു യഥാർത്ഥ ആദിവാസി കോളനിയുടെ പ്രതീതി തന്നെ കാഴ്ചക്കാരനിൽ ഉളവാക്കുന്നു. ഈ ദൃശ്യവിസ്മയം ജനകീയമാക്കുന്നത് കൊച്ചു വിദ്യാർത്ഥികളിൽ നിന്നു പോലും കലാരൂപം കണ്ട് കഥകളുടെ രൂപത്തിൽ രചനകൾ പരക്കുമ്പോഴാണ്.
വിശ്വാസങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് പേടിയിൽ നിന്ന് വരുന്ന വിശ്വാസമുണ്ട്, അതുകൂടാതെ ആരാധനയിൽ നിന്ന് വരുന്ന വിശ്വാസമുണ്ട്. ഇത് ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ ഇതിനകത്ത് പ്രതിപാദിക്കുന്ന കഥകൾ. ഈ കഥകളെന്ന് പറഞ്ഞാൽ തന്നെയും ഇത് ഇത് വന്ന് കാണുന്ന ഓരോരുത്തർക്കും ഇതിൽ നിന്ന് ചിന്തിച്ച് ഓരോ കഥ ഉണ്ടാക്കിയെടുക്കാനുള്ള അവസരം ഇതിനകത്തുണ്ട്. ഇതിനകത്ത് പല മരങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഈ മരങ്ങൾ ഓരോ മരങ്ങൾ എടുത്താൽ തന്നെയും ഇതിൽ നിന്ന് ഓരോ കഥ മെനഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒരു ഭിത്തിയുടെ ഒരു പോർഷൻ എടുത്തു കഴിഞ്ഞാലും അതിൽ നിന്നൊരു കഥ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതിനകത്ത് ഒരു കഥയിൽ പറയുന്ന ക്യാരക്ടേഴ്സ് ആയിരിക്കില്ല അടുത്തൊരു കഥയിൽ പറയുന്നത്. അതായത് ഒരേ ഇലസ്ട്രേഷൻസിൽ നിന്ന് തന്നെ പല കഥകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് ഓരോ സന്ദർശകരുടെയും ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ കഥയും വരുന്നത് പുറത്തേക്ക്. അത് അതുപോലെ തന്നെ ഇവർക്ക് വേറൊരു വിശ്വാസമുണ്ട്. അതൊരു സ്കോളർ വന്നിട്ട് എന്നോട് പറഞ്ഞതാണ്. ഇവർക്കൊരു വിശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ആദ്യമായിട്ടുണ്ടായത് മരങ്ങളും ചെടികളുമാണെന്നുള്ളതാണ്. മരങ്ങളാണ് പക്ഷികളെ ജന്മം കൊടുത്തത്, പക്ഷികൾക്ക് ജന്മം കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് മരങ്ങൾ മനുഷ്യർക്ക് ജന്മം കൊടുത്തു എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം. അപ്പോൾ ഇതൊരു ഒരു ലൈഫ് ട്രീ എന്നുള്ള രീതിയിലാണ് ഇവർ കൂടുതലും ഈ മരങ്ങളെല്ലാം കാണുന്നത്. വളരെയധികം പ്രാധാന്യമാണ് ഇവർ മരങ്ങൾക്ക് കൊടുക്കുന്നത്.
വെള്ളയും മഞ്ഞയും ചുവപ്പും കൂടെ കറുപ്പും നിറത്തിലുള്ള മണ്ണ് ചേരുംപടി ചേർത്തുകൊണ്ട് നിർമ്മിക്കുന്ന ഈ കലാരൂപം ആധുനിക ദൃശ്യകലയുടെ ശക്തമായ പ്രഹരത്തെ ഒതുക്കുന്ന തരത്തിലുള്ള തേന്മഴയായി കാണികളിൽ പെയ്തിറങ്ങുന്നതും ഇവിടെ ദൃശ്യമാണ്.
ഇത് പണ്ട് ഈ ഇവര് ഗോണ്ട് പ്രധാൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളാണ്. പണ്ട് ഈ ഗോണ്ട് പ്രധാൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മധ്യ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നു. അതായത് ഇവിടെ പല ചരിത്രകാരന്മാരും ഗോണ്ടാട്ടിനെ കുറിച്ച് പഠിച്ച് പേപ്പർ സബ്മിറ്റ് ചെയ്ത പല റിസർച്ച് സ്കോളേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്. അവരായിട്ടെല്ലാം ഏകദേശം ഏകദേശം ഒരു പത്ത് പതിനൊന്ന് പേരോളം ഇവിടെ വന്നിട്ടുണ്ട്. ഇവരായിട്ടൊക്കെ സംസാരിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം പറയുന്നത് ഇവർ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പണ്ട് പാകിസ്ഥാൻ മുതൽ ബംഗ്ലാദേശ് വരെയും പരന്ന് കിടന്നിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവരിത്രയും വൈഡായിട്ടിങ്ങനെ പരന്ന് കിടന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഓരോ സംസ്ഥാനവും തിരിച്ചപ്പോൾ ഇവരുടെ ഭാഷയ്ക്ക് മാത്രം ഒരു സംസ്ഥാനം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നും അവർ പലയിടത്തും ഛിന്ന ഭിന്നമായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഷ ഇന്നും മിക്കവരും ഇത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും സാധാരണ ജനങ്ങളിലേക്ക് ഇത് എത്തിയിട്ടില്ല. അപ്പോൾ ഇവരുടെ സംസ്കാരം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പാകിസ്ഥാൻ മുതൽ ബംഗ്ലാദേശ് വരെയുള്ള സംസ്കാരം മൊത്തം ഇവരിലുണ്ട്. അത്രയും കൂടുതൽ ഒരു സംസ്കാരം ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വിഭാഗം വേറെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ ചിത്രങ്ങളിലും ഇത് ഇത് പല ഭാഗത്തു നിന്നുള്ള ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇവർ മണ്ണ് തന്നെ എടുക്കുന്നത് പല സംസ്ഥാനങ്ങളിൽ നിന്നാണ്. മധ്യ ഇന്നിപ്പോൾ അവർ മധ്യപ്രദേശിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി, പോപ്പുലേഷൻ കുറച്ച് കുറഞ്ഞു, മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമായിട്ട് കുറച്ച് കുറഞ്ഞു പോയി. പക്ഷേ ഇവരുടെ ഇൻഫ്ലുവൻസ്, ഈ ഗോണ്ടാട്ടിൻ്റെ ഇൻഫ്ലുവൻസ് സത്യം പറഞ്ഞാൽ പാകിസ്ഥാൻ മുതൽ ബംഗ്ലാദേശ് വരെയുണ്ട്, ഇന്ത്യയുടെ മധ്യഭാഗം മൊത്തം. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്കോ അധികം ഇല്ല ഇത്. പക്ഷേ മധ്യഭാഗത്ത്, ഇന്ത്യയുടെ മധ്യഭാഗത്ത് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ ഒരു ആർട്ട് ഫോമിനെ കുറിച്ച് അറിയാൻ സാധിക്കും. അതുകൂടാതെ ഇന്ത്യയുടെ ഈ മധ്യഭാഗത്തു നിന്ന് വരുന്ന ടൂറിസ്റ്റ്, ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ള ടൂറിസ്റ്റ് മിക്കവരും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തന്നെ പറയും ഇത് ഗോണ്ടാട്ടല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവരുടെ വരയ്ക്കുന്ന രീതി ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ വരയ്ക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇതിനകത്ത് കാണുന്ന ഡോട്ട്സ് എല്ലാം നമ്മൾ വിചാരിക്കും ഡോട്ട് പോലെയാണ് ഇവർ ചെയ്യുന്നതെന്നുള്ളതല്ല, കൈ ഇങ്ങനെ വര ഒരു വര വരയ്ക്കുന്ന പോലെയാണ് കൈ ഇങ്ങനെ പോകുന്നത്. പക്ഷെ അത് ഡോട്ടായിട്ടാണ് വരുന്നത്. അത്രയ്ക്ക് സ്പീഡാണ് ഇവരുടെ എടുക്കുന്ന ജോലിക്ക്. അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ഡെഡിക്കേറ്റഡ് ആണ് ഇവർ, എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ ദുർഗാബായി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ്, അവരാണ് മെയിൻ ആർട്ടിസ്റ്റ്. അവരുടെ ഹസ്ബൻഡ് സുഭാഷ്. ഈ രണ്ട് പേരും കൂടിയാണ് ഇവിടെ വന്നത്. ഇവർ ഈ ഒരു വർക്ക് മാത്രമല്ല ചെയ്തിട്ടുള്ളത്. ഇവർ ദുർഗാബായി ഏകദേശം മൂന്ന് ബുക്കോളം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, സ്റ്റോറി ബുക്സ്. ഈ സ്റ്റോറി ബുക്സ് എല്ലാം ഇതേപോലത്തെ ഇലസ്ട്രേഷൻസ് ആണ് കൂടുതലും. ഇന്റർനാഷണൽ ലെവലിൽ വളരെ പ്രസിദ്ധമായിട്ടുണ്ട് ആ ഒരു മൂന്ന് ബുക്ക്. ഇവരും അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ പ്രസിദ്ധമായിട്ടുണ്ട്.
മഹൂരശൈലിയിൽ രചന നടത്തുന്ന ദുർഗാഭായിയുടെ ഈ രചനകൾ മങ്ങാതെ ഒരുപാട് കാലം മനസ്സിന്റെ ഉള്ളറയിൽ തെളിഞ്ഞു തന്നെ പതിഞ്ഞിരിക്കും.